ഇമാം ബുഖാരി തങ്ങളും മുസ്ലിം തങ്ങളും ഉദ്ധരിക്കുന്നു, അന്ന റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇന്ന അഹ്ലൽ ജന്ന ലയതറാഊന അഹ്ലൽ ഗുറഫി മിൻ ഫൗഖിഹിം കമാ യതറാഊനൽ കൗകബദ്ദുർരി. സ്വർഗലോകത്ത് തട്ടുകളുണ്ട്. ഇന്നലിൽ ജന്നതി മിഅത ദറജ, സ്വർഗത്തിന് 100 ലെവലുകളുണ്ട് എന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതൊരു മൾട്ടി സ്റ്റോറി ബിൽഡിംഗ് ആയിട്ട് സങ്കല്പിക്കരുത്. മാ ബൈന കുല്ലി വാഹിദിൻ, ഓരോന്നിനും ഇടയിലുള്ള വ്യത്യാസം മാ ബൈന സമാഇ വൽ അർദ്, ഭൂമിക്കും ആകാശത്തിനും ഇടയിലെ വ്യത്യാസം പോലെ. മസീറത്തു 500 ആം, മുത്തുനബി തങ്ങൾ പറഞ്ഞത് ആകാശഭൂമികൾക്കിടയിലുള്ള ദൂരം 500 വർഷത്തെ വഴിദൂരമെന്നാണ്. അതെങ്ങനെയെന്ന് പറഞ്ഞില്ല, നമ്മൾ സങ്കല്പിക്കുകയാണ് പ്രകാശവേഗതയിലൊക്കെ പോയാൽ 500 കൊല്ലത്തെ വഴിദൂരം എന്ന് സയൻസ് എന്ന് പറയുന്നുണ്ട്. ഏതായിരുന്നാലും the limits of stars നമുക്ക് എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. അത്രയുമുള്ള വ്യത്യാസം ഓരോ ലെവലിനുമുണ്ടെന്നും അങ്ങനത്തെ 100 തട്ടുകളാണ് സ്വർഗത്തിനെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സത്യവിശ്വാസി സ്വർഗത്തിൽ കടന്നാൽ സങ്കടപ്പെടുന്ന ഒരു വിഷയമേ ഉള്ളൂ, ഒരൊറ്റ വിഷയം. നമ്മളൊക്കെ വിചാരിക്കൂലേ വെറുതെ കടന്നിട്ടാ മതിയായിരുന്നു റബ്ബേ, ഇപ്പൊ അത്രയേ ഉള്ളൂ, വലിയ മോഹമൊന്നുമില്ല. സ്വഹാബികളൊക്കെ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, നമ്മളതിനെ കുറ്റപ്പെടുത്താനും വയ്യ. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ദർസ് നടന്നുകൊണ്ടിരിക്കുമ്പോ മഹാനവറുകൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോ ഒരാൾ പറഞ്ഞു ഇബ്നു മസ്ഊദ് എന്നവരോട്, ഇബ്നു മസ്ഊദ് എന്ന അള്ളാഹുവിന്റെ ഹബീബ് ഏതൊരാളിന്റെ കാലിന്റെ അടിഭാഗം അള്ളാഹുവിന്റെ അർശിൽ തട്ടി നിൽക്കുന്നുവെന്ന് പറഞ്ഞോ ആ മഹാനാണ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. ഹബീബിന്റെ കാത്തിബുൽ വഹയാണ്, ഹബീബിന്റെ അമീനാണ്. അവരിങ്ങനെ ക്ലാസ് എടുക്കുമ്പോ ഒരാൾ പറഞ്ഞു, അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോ അസ്ഹാബുൽ യമീനിൽ പെടാനല്ല എന്റെ ആഗ്രഹം, എനിക്ക് മുഖർറബീങ്ങളിൽ പെടണം. ഉലൈകൽ മുഖർറബൂൻ, അസ്ഹാബുൽ യമീൻ വലതുപക്ഷക്കാർ എന്ന് ഖുർആൻ പറഞ്ഞ നന്മയുടെ പക്ഷക്കാർ, അവര് സ്വർഗവാസികളാണ്. പക്ഷെ അവരെക്കാളും ഒരുപിടി ഗ്രേഡ് മേലെയാണ് മുഖർറബീങ്ങൾ. അദ്ദേഹം പറയാണ്, എന്റെ ആഗ്രഹേ, നമ്മൾ പറയില്ല എനിക്ക് SLC പാസ്സാവല്ലോ, +2 എന്നല്ല, എനിക്ക് ഡിഗ്രിയും PGയും കഴിഞ്ഞ് ഡോക്ടറേറ്റ് എടുക്കണം, അല്ലെങ്കിൽ ഒരു IAS ഒക്കെ എടുക്കണം എന്നൊക്കെ പറയുന്ന പോലെ അദ്ദേഹം പറഞ്ഞു, അസ്ഹാബുൽ യമീനല്ല എനിക്ക് വേണ്ടത്, എനിക്ക് മുഖർറബീങ്ങൾ പെടണമെന്നാണ് എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ മഹാനായ ഗുരു അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വ ഇന്ന ഹാഹുനാ ലറജുല, ഇവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്, യതമന്നാ ലൗ മാത ലം യുബ്അസ്, മരിച്ചുപോയി കഴിഞ്ഞാൽ ഒരു പുനർജന്മം പോലും ഉണ്ടാകല്ലേ എന്ന് വിചാരിക്കുന്ന ഒരാൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അസ്ഹാബുൽ യമീനല്ല അയാളുടെ വിഷയം, മുഖർറബീങ്ങൾ പെടണമെന്നല്ല വിഷയം. എനിക്ക് മരണശേഷം ഒരു പുനർജന്മം തന്നെ ഇല്ലായിരുന്നെങ്കിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന കാലം ഓർക്കാൻ വയ്യ എന്ന്, മരിച്ചു കഴിഞ്ഞാൽ അതുമ്മ തീർന്നു എന്ന് അള്ളാഹു പറയുകയാണെങ്കിൽ എന്ന് കൊതിക്കുന്ന ഒരാൾ ഇവരിയ്ക്കുന്നുണ്ട്. യഅനി നഫ്സ, സ്വന്തത്തെ കുറിച്ച് പറയാൻ എന്റെ ആഗ്രഹം, ഞാനതാണ് ആഗ്രഹിക്കുന്നത്. സുബ്ഹാനല്ലാഹ്.
മഹാനായ അള്ളാഹുവിന്റെ സാഹിദും ആബിദീങ്ങളുമായ മഹത്തുക്കളൊക്കെ അങ്ങനെ ആലോചിച്ചു പോയിട്ടുണ്ട്. മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു 1000 വർഷം കഴിഞ്ഞ് നരകത്തിൽ നിന്ന് മോചനം കിട്ടി സ്വർഗത്തിലേക്ക് വരുന്ന ഒരാളിന്റെ കഥ പറഞ്ഞു കൊടുക്കുമ്പോ മഹാനവറുകൾ പറഞ്ഞു, അതമന്ന അർജു അൻ അകൂന ഹുവ. 1000 കൊല്ലം നരകത്തിൽ കടന്ന് സ്വർഗത്തിലേക്ക് വരുന്ന ആൾ ഞാനായിരുന്നെങ്കിൽ എന്ന് കൊതിക്കുന്നു എന്ന് മഹാനായ അല്ലാമ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു. എന്തേ പറയാൻ കാരണം എന്നറിയോ? അള്ളാഹുവിന്റെ നരകത്തിൽ അയാൾ ശാശ്വതനായി കിടക്കുന്നില്ലല്ലോ. 1000 കൊല്ലം കഴിഞ്ഞാലെന്തേ സ്വർഗം അള്ളാഹു നൽകുന്നുണ്ടല്ലോ, അത്രയെങ്കിലും എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ. ഇന്ന് സ്വർഗത്തേക്ക് ടിക്കറ്റ് മുറിച്ചു കൊടുത്തു കഴിഞ്ഞു, ഉറപ്പാണ്, പോയിക്കോളി. സുബ്ഹാനല്ലാഹ്. ഹബീബായ നബിയും സഹാബികളും അങ്ങനെ ചിന്തിക്കുമായിരുന്നില്ല. വളരെ പേടിയിലായിരുന്ന, വിഷമത്തിലായിരുന്നവരെ. സ്വർഗലോകത്ത് 100 ലെവലുകളാണെന്നാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വർഗലോകത്ത് ഒരാൾ കടന്നില്ല, സ്വർഗത്തിൽ കടക്കുന്നവർക്ക് പിന്നെ സങ്കടം വരുന്ന ഒരു വിഷയമേ ഉള്ളൂ, ഒരൊറ്റ വിഷയം. എങ്ങനെ? പടച്ചോനെ, ഞാനിപ്പോ മൂന്നാം തട്ടിലായി പോയല്ലോ റബ്ബേ, ഇതിന്റെ മീതെ 97 തട്ട് വേറെ കിടക്കാണ്. അല്ലാഹുവേ, ഞാൻ ആ ദുഹാ നിസ്കാരം രണ്ടറക്കായിട്ട് എന്നും നിസ്കരിച്ചിരുന്നുവെങ്കിൽ, ആ സുന്നത്തായ നോമ്പ് ഞാൻ എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും എടുത്തിരുന്നുവെങ്കിൽ, പടച്ചവനെ, ഇജ്അലു ആഖിറ സ്വലാത്തികും ബില്ലൈലി വിത്റാ, രാത്രി നിങ്ങൾ അവസാനം നിസ്കരിക്കുന്നത് വിത്റാകണേ എന്ന് മുത്ത് ഹബീബ് പറയുകയും അത് വാജിബാണെന്ന് അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി സ്വന്തം മദ്ഹബിൽ സ്ഥാപിക്കുകയും പ്രബലമായ സുന്നത്തായി ഇമാമുന ശാഫിഈ തങ്ങൾ ഗണിക്കുകയും ചെയ്ത ആ ഒരു വിത്ർ നിസ്കാരം ഒരു റക്അത്തെങ്കിലും ഉറങ്ങുന്നതിന്റെ മുമ്പ് സുബ്ഹിക്ക് മുമ്പ് അവസാനത്തെ റക്അത്ത് ഒരു വിത്ർ നിസ്കാരമാക്കിയിരുന്നെങ്കിൽ, ഒരു നന്മ ഞാൻ ചെയ്തിരുന്നുവെങ്കിൽ, അല്ലാഹുവേ, എനിക്ക് ഈ 3-ൽ നിന്ന് ഒരു 27-ലേക്ക് എത്താൻ പറ്റുമായിരുന്നല്ലോ. സ്വർഗത്തിലെത്തിയാൽ അങ്ങനെ ഒരു മനുഷ്യൻ സങ്കടപ്പെട്ടു പോകുമെന്നാണ്. സ്വർഗവാസികളുടെ സങ്കടം പിന്നെ അതായിരിക്കും. നമ്മൾ വെറുതെ പറയണം, അവിടെ കയറിയാൽ നമുക്ക് വേറെ സങ്കടമൊന്നും ഉണ്ടാവില്ല. ഗൾഫിക്ക് പോകാൻ ആദ്യം എന്താ പറയാ, ഒരു ബക്കാല വിസയാണെങ്കിൽ തിരക്കേടില്ല, ഒരു വിസ കിട്ടിയാൽ മതി, ബാക്കിയൊക്കെ ഞാൻ അങ്ങനെ ഒരു വിസ സംഘടിപ്പിച്ചു കൊടുക്കുന്നു സൂപ്പർ മാർക്കറ്റിലേക്ക്. റഹ്മാനായ റബ്ബേ, 14 മണിക്കൂർ ജോലിയല്ലേ, ശമ്പളം 800. റഹ്മാനായ റബ്ബേ, എന്റെ അത്ര പോലും പഠിച്ചിട്ടില്ലാത്തൊരു സാധു, ആകെ 8 മണിക്കൂർ ജോലി, ഒരു അധ്വാനമില്ല, 6 മാസം കൂടുമ്പോ കുറച്ച് ലീവ്, ഒരു കൊല്ലം കഴിയുമ്പോ ടിക്കറ്റ്. റഹ്മാനായ റബ്ബേ, ഞാനിപ്പോ വന്നത് വല്ല അബദ്ധമായി പോയല്ലോ. അവിടെ എത്തുമ്പോ അങ്ങനെ മനസ്സിലാവും കൂടുള്ള ആളുകളെ കാണുമ്പോ, സ്വാഭാവികമാണ്. അങ്ങനെയാണ് കുറേ അമ്മാവന്മാരൊക്കെ വിസെടുത്ത് കൊണ്ടുപോയിട്ട് കുടുങ്ങിയത്. എന്റെ അമ്മാവനെ കുടുക്കിയെന്നാ പിന്നെ പറയാം. അമ്മാവനോട് പറഞ്ഞൊരു വിസെടുത്ത് തായോ എന്ന് ആദ്യം ചോദിച്ചിട്ടുണ്ടാവുക. അവിടെ എത്തുമ്പോൾ നമ്മുടെ രീതിയൊക്കെ മാറും, കാഴ്ചപ്പാടുകൾ മാറും, ചുറ്റുമുള്ള ലോകം കാണുമ്പോൾ.